ഹലോ ഫ്രണ്ട്സ്, ഇന്ന് എവിടെ വന്നിരിക്കുന്ന വെറൈറ്റി ആക്സസറീസ് കാണാം. ഈ കാണുന്ന ഒരു മരത്തടിയാണെന്ന് തോന്നും, പക്ഷെ ഇതൊരു കിടിലൻ അക്വേറിയാണ് അല്ലേ? വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഐഡിയാസ് വരുന്ന ഒരു സ്ഥാപനത്തിലാട്ടോ വന്നിരിക്കുന്നത്. ഇതിനകത്ത് വെള്ളം നിറച്ച് മീനുകളെ കിട്ടാ വെറൈറ്റി ആയിരിക്കും.
വെറൈറ്റി.
ഇനി ഇത് മാത്രമല്ല കേട്ടോ, പല സൈസുകളിൽ വരുന്നുണ്ട്. ദാ ചെറിയ കുഞ്ഞൻ ഐഡിയാസ് വരുന്നുണ്ട്. ഓൾഡ് വുഡിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന മോഡലാട്ടോ. അത് കണ്ടില്ലേ, മരത്തിനെ ഇങ്ങനെ വെർട്ടിക്കൽ കട്ട് ചെയ്തിരിക്കുകയാണ്. വെറൈറ്റി ആയിട്ടുള്ള വലുതും ചെറുതുമായ വുഡൻ വേസ്.
200 രൂപ മുതൽ നിങ്ങളുടെ വീടുകൾ ഭംഗിയാക്കാം.
വീടിന്റെ ലിവിംഗ് ആണെങ്കിലും ബെഡ്റൂം ആണെങ്കിലും കൊടുക്കാൻ പറ്റുന്ന വെറൈറ്റി പ്ലാന്റുകൾ.
നാച്ചുറൽ ലുക്ക് ഉള്ളതും കളർഫുൾ ആയിട്ടുള്ളതും.
മെറ്റൽ കൊണ്ടുള്ള അടിപൊളിയായിട്ടുള്ള ക്ലോക്ക് കണ്ടില്ലേ?
വുഡിലും വരുന്നുണ്ട്, പിന്നെ വുഡൻ ഫ്രെയിംസും വരുന്നുണ്ട്, പ്രിന്റഡ് ഫ്രെയിംസും വരുന്നുണ്ട്.
വീടിന്റെ ഇന്റീരിയർ ഭംഗിയാക്കാനുള്ള എല്ലാതരം ആർട്ട് വർക്കുകളും ഇവിടെ ലഭിക്കും. വെറൈറ്റി കാർപ്പറ്റുകൾ റൗണ്ട് ആണെങ്കിലും റെക്ടാങ്കിൾ ആണെങ്കിലും വലുതും ഉണ്ട് അല്ലേ അവിടെ?
അതെ.
വീടിന്റെ ഇന്റീരിയർ ഭംഗിയാക്കണമെങ്കിൽ കാർപ്പറ്റ് ഇല്ലാതെ എങ്ങനെ നടക്കും? ഈ പ്രോഡക്റ്റുകളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ
തൃശ്ശൂർ ഹൈലൈറ്റ് മാളിന്റെ അടുത്തുള്ള ലൈഫ്ലിയിൽ വന്നാൽ മതി.
ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ പ്രോഡക്റ്റ് ലഭിക്കുന്നതുമാണ്.